യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ പ്രഭാതത്തിൽ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവ സാന്നിധ്യത്താല്, ദൈവത്തിൻ്റെ സംരക്ഷണത്താല് ഈ ദിവസം മുഴുവൻ വ്യാപരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം അച്ഛൻ ആശംസിക്കുകയാണ്, ഈ വചനം ഇപ്പോൾ ശ്രവിക്കാത്ത മക്കള്, പിന്നെ ശ്രവിക്കുന്ന മക്കള്, അവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഈ വചനഭാഗം ധ്യാനിക്കുവാൻ വേണ്ടി ആരൊക്കെ ഈ വചനഭാഗവും വ്യാഖ്യാന ഭാഗവും ഫോർവേഡ് ചെയ്തു കൊടുക്കുന്നു, അവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം സങ്കീർത്തനം പതിനേഴ് നാലാണ്. ഇവിടെ ദാവീദിന്റെ ദൈവത്തോടുള്ള പ്രതിബദ്ധത വെളിപ്പെടുത്തുന്ന വചനമാണ്. ദാവീദ് എപ്രകാരമാണ് ദൈവത്തോട് കമ്മിറ്റ്മെന്റ് ചെയ്യുന്നതെന്ന് പറയുന്ന വചനഭാഗം. ദാവീദ് പറയാ, മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല, അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ച് ആക്രമികളുടെ പാതയിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു നിന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ദാവീദ് എന്താ പറയുന്നത്? മനുഷ്യ സ്വഭാവത്തിൽ സാധാരണമായിട്ടുള്ള വിനാശകരവും അക്രമാസക്തവും പാപകരമായ പാതകൾ ഒഴിവാക്കുവാൻ തിരുവഴുത്ത് ഉപയോഗിച്ച് നീതിപൂർവം ജീവിക്കുവാനുള്ള ദാവീദിന്റെ ഒരു പ്രതിബദ്ധതയാണ്, കമ്മിറ്റ്മെന്റാണ് ഈ വചനത്തിൽ നാം ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതായത് പ്രിയമുള്ളവര്, ദൈവത്തിന്റെ വചനം അനുസരിച്ച് മാത്രം ജീവിക്കുന്നു, മറ്റുള്ളവർ തിന്മ ചെയ്യുന്നൊന്നും നോക്കുന്നില്ല. മറിച്ച് ദാവീദ് എപ്പോഴും നന്മ ചെയ്യാൻ ശ്രമിക്കുന്നു. രാജാവാണ്, അക്രമികളുടെ ഒക്കെ പാതകൾ വേണി പിന്തുടരാം, എന്നാലും നീതിപൂർവമായിട്ട് ദൈവത്തോടുള്ള ആ സ്നേഹം കാണിക്കുവാൻ വേണ്ടി അക്രമാസക്ത പാതകൾ ദാവീദ് ഒഴിവാക്കി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതാണ് ദാവീദ് രാജാവിന് ദൈവത്തോടുണ്ടായ പ്രതിബദ്ധത, ആ സ്നേഹം. ദൈവത്തെ പ്രീതിപ്പെടുത്തി മാത്രം ജീവിക്കാൻ ശ്രമിച്ച ഒരു രാജാവ്. എങ്കിൽ പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നമുക്കും ഈ ദാവീദ് രാജാവിനെ പോലെ ദൈവത്തോട് പറയാൻ സാധിക്കുമോ? സാധിക്കണം. നമുക്കതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നീതിപൂർവമായ ഒരു ജീവിതം, നന്മ ചെയ്യാതെ എല്ലാ നന്മ കണ്ടെത്തി ജീവിക്കാനുള്ള ഒന്ന്, ഈ ഒരു ജീവിതം ദൈവത്തിന് പ്രീതികരമായ ഒരു ജീവിതമാണെങ്കിൽ ഈ തരത്തിൽ ജീവിക്കാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഞാനിത് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നെ സഹായിക്കും. എങ്കിൽ നിൻ്റെ നിയോഗങ്ങളെല്ലാം ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കാം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ഒപ്പം അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ദാവീദ് രാജാവ് പ്രാർത്ഥിച്ച പോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. വചനമനുസരിച്ച് എല്ലാ തരത്തിലും തിന്മയിൽ നിന്നും അകന്ന് നീതിപൂർവമായ ജീവിതം നയിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അച്ഛൻ ഈശോയുടെ ആശീർവാദം, അച്ഛൻ ഈശോയുടെ ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.